ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് രണ്ട് വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോണേ. തമ്പുനയിൽ കണ്ട ആൾക്ക് മനസ്സിലായി ഉണ്ടാവും, കണ്ടവർക്ക് മനസ്സിലായി ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ ആദ്യം മുതലേ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഫോളോ ചെയ്ത ആൾക്കാർക്ക് മനസ്സിലായി ഉണ്ടാവും കേട്ടോ. നമ്മളെ വിക്കിമോനെയും കൊണ്ട് നമ്മളൊന്ന് പോവാണ് നമ്മുടെ എവിടേക്ക്, അവനെ കൊണ്ടു കളഞ്ഞ സ്ഥലത്തേക്ക്. ഇതേ റിവഞ്ച് നമ്മളുടെ അയറക്കുട്ടിനെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പക്ഷേ ഷോർട്സ് ആയിട്ട്, അത് മാത്രല്ല ഷോർട്സും വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് തോന്നുന്നു, നമ്മുടെ യൂട്യൂബിലുണ്ട്. അപ്പോ ശരിക്കും പറയണമെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്. കാരണം വേറെ ഒന്നല്ല കേട്ടോ, കാരണം പറയാം. ആദ്യമേ തന്നെ ആദ്യത്തെ വിശേഷം വേറെ ആരുടെ അല്ല, നമ്മുടെ ടോമിച്ചന്റെ ആണ്. പിന്നെ നമ്മുടെ വിശിഷ്ട അതിഥിനെ നമ്മൾ ഇന്നും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആള് ജോലിയുടെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. മമ്മി, അപ്പൊ ടോമിച്ചന്റെ വിശേഷം എന്തുട്ടാ ഇപ്പൊ എന്താ നിലവില് മമ്മി പറഞ്ഞേ?
ടോമിച്ചിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ കൊണ്ടൊക്കെ. പിന്നെ മരുന്ന്, മറ്റേ ഹോമിയോ മരുന്ന് നന്നായി ഫലിച്ചിട്ടുണ്ടവനെ.
അതെ, കാരണം ഇവന്റെ ഈ ഒരു പോർഷൻ നിറച്ച് റെഡ് കളറായി.
ആ മേത്തത്തെ ചുവപ്പ് കളറൊക്കെ
എന്ന് വെച്ചാൽ നമ്മളെ മനുഷ്യർക്ക് ചിക്കൻ ബോക്സ് വരില്ലേ, അതുപോലെ ഫുള്ള് റെഡ് കളറായി, ആകെ ഇതായി. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ലിവറിന്റെ ഒരു ഇഷ്യൂ ആണെന്നാണ്. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ ആശാനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആശാൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കറക്റ്റ് സീറ്റിങ് ഇവിടെ കണ്ട, ഈ കറക്റ്റ് ഈ ഒരു ടയറിന്റെ ഉള്ളില്, ഇത് ശരിക്കും പറയണെങ്കിൽ മമ്മി സെറ്റപ്പ് ആക്കി കൊടുത്ത പരിപാടി കേട്ടോ. അതേ കണ്ട. അപ്പൊ ഈ ഒരു സംഭവത്തില് നമ്മള് കറക്റ്റ് ആയിട്ട് അവ അതിൽ കൊണ്ടുപോകും. ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. 2 ദിവസം മുന്നൊക്കെ മോഷനില് ബ്ലഡ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇല്ലല്ലോ മമ്മി, ഇപ്പൊ ബ്ലഡ് ഒന്നും ഇല്ല.
ഒന്നും കുഴപ്പമില്ല,
ആ ഭക്ഷണം കഴിക്കണമുണ്ട്. പിന്നെ ആശാന് വെള്ളം കുടിക്കാൻ ഇത്തിരി മടിയാട്ടാ.
വെള്ളം കുടിക്കില്ല.
ആ വെള്ളം അവൻ
നമ്മള് കൈ കൊണ്ടാക്കി കൊടുക്കണം.
അതെ, വെള്ളം എങ്ങനെ പോയാലും ആശാൻ ഇതാക്കില്ല, കുറെ വെച്ചു കൊടുത്താലും കാര്യമില്ല, അവൻ കുടിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ പരിപാടി, അതെ നമ്മുടെ ഗോപു നോക്കിയിരിക്കണ മമ്മിയുടെ അടുത്ത്. ഗോപു ഇന്ന് വിശേഷം പറ്റാ. പിന്നെ കുറെ പേര് ചോദിച്ചു ഈ കാര്യം ഞാൻ ശ്രദ്ധിക്കണില്ലേ ശ്രദ്ധിക്കണില്ലേ എന്ന്. നമ്മളതിന്റെ ട്രീറ്റ്മെന്റിലാണ്.
അതൊരു പ്രാവശ്യം ഡോക്ടർ വന്ന് എടുക്കണത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഡോക്ടർ വന്ന് അത് നമ്മള് അത് എന്താ പറയാ, അതിന്റെ ഉള്ളിലത്തെ പഴുപ്പ്, ഒരു തരം ഫ്ലൂയിഡ് അത് നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു എപ്പോഴും അത് എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കുന്നത് റിസ്ക് ആണ്. നമ്മൾ അതിനൊരു ഓയിൽമെന്റ് നമ്മുടെ മനുഷ്യർക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതാണ് ബെറ്റാമെത്താസോണോ സാധനം മനസ്സിലായില്ലോ, ഇതാണ് സാധനം, ഇത് മനുഷ്യർ ഉപയോഗിക്കുന്നതാണ് ഈ കുരു പൊന്തണതിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ ഇതാണ്, ഇത് നമ്മുടെ ടോമിച്ചിന്റെ മെഡിസിൻസ് കേട്ടോ. ആകെ ഈ ടേബിൾ ഞാൻ അലങ്കോലാക്കി ഇടുന്നതാട്ടോ. ഇതൊക്കെ ഹോമിയോ മെഡിസിൻസ് ആണ്. ഒരു 10-13 കൂട്ടുണ്ട്. ഡോക്ടർ ഇടയ്ക്ക് നമ്മളെടുത്ത് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കും എന്തായി എന്ന് ചോദിക്കും. കാരണം അങ്ങനത്തെ ഒക്കെ ഡോക്ടേഴ്സ് വളരെ റയറാ. ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്തായി അപ്ഡേഷൻസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ കൂടെ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ ബാക്കിയുള്ള മക്കളെല്ലാരും പൂട്ടിയിട്ടേക്കാണ്. അപ്പൊ നമ്മൾ ഇന്നതേ നമ്മുടെ വിക്കിമോനെ കൊണ്ട് പോവാണ്. പുറത്ത് നല്ല മഴയുണ്ട്, മഴക്കാരാണ്. പുറത്തത്തെ ഇത് കാണിച്ചുതരാം നമ്മുടെ വിക്കിമോന്. നമ്മുടെ വിക്കിമോ അവിടെ ആശാൻ ഇപ്പൊ ദേ കണ്ടോ, ദേ കണ്ടോ, നല്ല മഴയാ. അതെ കണ്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, ആശാനെ നമ്മൾ ഇന്ന് അങ്ങോട്ട് കൊണ്ടുവന്നെയാണ്. അതിന്റെ ഇടയിൽ വേറൊരു കാര്യം, നമ്മൾ അവനെ ഗ്രൂം ചെയ്യാൻ പോവാണ്. നമ്മളല്ല കേട്ടോ, നമ്മളൊരു ഫ്രണ്ടിന്റെ ഷോപ്പുണ്ട്. തൃശ്ശൂരുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. തൃശ്ശൂര് നമ്മുടെ വളർക്കാവ് ഭാഗത്തുള്ള ആൾക്കാർക്ക്, വളർക്കാവിലാണ് അവൻ ഷോപ്പ് വരുന്നത്. മൂപ്പർക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഒക്കെ ഉണ്ട്. കൂടുതൽ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ എന്തായാലും ആശാനെയും കൊണ്ട് നമ്മൾ പോവാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരും കൂടി ഉണ്ട്. അപ്പോ അവിടെ ചെന്നിട്ട് എനിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മെയിൻലി ഈ സംഭവം ചെയ്യുന്നത് വേറെ ഒന്നല്ല കേട്ടോ. നമ്മുടെ ഞാൻ അവനെ rescue ചെയ്ത ടൈമിൽ ഇനി ഞാൻ കുറെ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റുകൾ കേട്ടു. നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ മെജോറിറ്റി പറയുന്ന സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബ്രീഡുകളെ മാത്രം rescue ചെയ്തിട്ട് ഞാൻ അത് ഇരട്ടി വിലയ്ക്ക് കൊടുക്കണു. മമ്മിയ, നമ്മള് അയറക്കുട്ടീനെയും ഇവരൊക്കെ rescue ചെയ്തത്, ബ്രീഡുകളെ rescue ചെയ്തിട്ട് ഞാൻ ഇരട്ടി വിലയ്ക്ക് കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് എന്റെ ബിസിനസ് എന്നാണ് പറയണേ. അപ്പോ പറയണവർ അവിടെ നിന്ന് പറയും, ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യണതെന്നൊക്കെ എന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോ വാട്ടവർ, അത് വിചാരിക്കുന്ന ആൾക്കാർ എന്തും വിചാരിച്ചോട്ടെ, അതിപ്പോ വിചാരിക്കേണ്ട നമുക്ക് പറയാനും പറ്റില്ല. അല്ലെങ്കിൽ ഒരു ത്രില്ലില്ല അല്ലേ മമ്മിയ? നെഗറ്റീവ് ഇല്ലെങ്കിൽ ഒരു ത്രില്ലില്ല. അപ്പൊ ഇപ്പൊ അതങ്ങനെയാണ് മൈൻഡ്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മുടെ ഗ്രൂമിങ്ങിന് അവിടെ ചെന്നിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾക്ക് പോവാം. ദേ നമ്മുടെ ഗോപുട്ട, ഗോപു വരണ്ടേ? ഗോപുവാ, ഗോപുവിനെയും കൂട്ടിയിട്ട് പോണം ഒരു ദിവസം. എന്തായാലും വലിയൊരു ബിഗ് സർപ്രൈസ് വെയിറ്റ് ചെയ്തോ. നാളെ അല്ല, ഞാനൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അത് ഞാൻ മറന്നിട്ടില്ല. ആ സർപ്രൈസിന്റെ ഇത് അത് സാധനം കയ്യിൽ കിട്ടട്ടെ, കയ്യിൽ കിട്ടിയിട്ടാക്കാം. അപ്പൊ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ ചുള്ളനെ ഗ്രൂമിങ്ങിന്റെ അവിടേക്ക് പോവാട്ടാ. അപ്പോ അതേ നമ്മള് കാറിൽ കയറി, അത്യാവശ്യം ഞാൻ നനഞ്ഞു കേട്ടോ. കാർ എടുക്കാനായിട്ട് പോയപ്പോ ദേ നല്ല മഴയാണ്. അപ്പോ മഴ അത്യാവശ്യം കൊണ്ടു. പിന്നെ പോരാത്തതിന് ഈ ഒരു ഷീറ്റ് ഇടാനായിട്ട് നിന്നു. അപ്പോ അത്യാവശ്യം മഴ കൊണ്ട്. പിന്നെ ഈ ഒരു ഷീറ്റിന്റെ കാര്യം കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, അതുപോലെ തന്നെ ഷോപ്പിൽ കിട്ടും. ഞാൻ മേടിച്ചത് നമ്മുടെ റോം സെറാക്സിന്നാണ്. അപ്പോ ഒരു തരം ഡ്രൈവ് ചെയ്യാൻ വെച്ചാൽ പിള്ളേരെയും കൊണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ട്രാവൽ ചെയ്യാനായിട്ട് യൂസ് ചെയ്യണ ഒരു തരം മാറ്റ്, അങ്ങനെ പറഞ്ഞാൽ മതി. എനിക്ക് പേര് അറിയില്ല കേട്ടോ. അപ്പൊ 2-3 കമന്റ് കണ്ടു എവിടെ മേടിക്കാൻ കിട്ടുന്നത്. അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഷോപ്പുകളിൽ കിട്ടും, ഓൺലൈനിൽ നിന്നും കിട്ടും. അപ്പോ ദേ നമ്മുടെ വിക്കി കുട്ടനെയും കൊണ്ട് പോവാണ്. വിക്കീനെ ഗ്രൂം ചെയ്തിട്ട് വേണം നമ്മൾ പോവാനായിട്ട്. വിക്കി കുട്ടാ, വിക്കി കുട്ടനെ നല്ല ചുള്ളനായിട്ട് അവിടെ ചെന്ന് കാണിക്കാനായിട്ട് തന്നെ എന്റെ ആഗ്രഹം. അപ്പോ ഗ്രൂം ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. വിക്കി, വിക്കിയാ പോവാ എന്നാ നമുക്ക്? പോവാ? ആ ഓക്കെ. അപ്പോ അവിടെ നിന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ. അപ്പോ നമ്മളിതേ വളർക്കാവ് നമ്മുടെ പെറ്റ് ഗ്രൂമിംഗ് സെന്ററിലേക്ക് വന്നേക്കാണ് കേട്ടോ. വളർക്കാവില് തിയേറ്റർ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇനിയിപ്പോ നമ്മുടെ ടീനേജ് അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് അറിയണമെങ്കിൽ നമ്മുടെ ബെന്നിയേട്ട കട എന്ന് പറഞ്ഞാൽ മതി. ബെന്നിയേട്ട കടയുടെ ബിൽഡിങ്ങിൽ തന്നെയാണ് വരുന്നത് ഷോപ്പ്. അപ്സ്റ്റെയറിലാണ് വരുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ മച്ചാൻ. മച്ചാനെ, പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഹലോ.
എന്താണ് സംഭവം?
എൻ്റെ പേര് മാക്സൺ. ഞാൻ പെറ്റ് ഫോക്കസ് എന്ന സ്ഥാപനത്തിന്റെ ഓണറാണ്. നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ളൂ.
1.5 മാസമായിട്ടുള്ളൂ.
ഓക്കെ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അക്കാഡമി കൂടിയാണ്. നമുക്ക് ഗ്രൂമിങ് കോഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. 3 മാസം പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
3 മാസം കൊണ്ടാണ് നമ്മൾ ഒരു സ്റ്റുഡന്റിനെ നമ്മൾ നല്ല രീതിയിലേക്കുള്ള പ്രൊഫഷണൽ ഗ്രൂമർ കാര്യങ്ങളൊക്കെ ആക്കണത്. അപ്പോൾ അത് നമുക്ക് കോഴ്സിന് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ നമ്മുടെ കമ്പനി ഇതിലാണ് ചെയ്യണേ.
അത് എങ്ങനെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും? ത്രൂ തന്നെ. ഓക്കെ.
പിന്നെ നമുക്ക് ഇവിടുത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ ഇപ്പോൾ ഇവിടെ 3 മാസം നമ്മളിവിടെ നമ്മുടെ ഇവിടെ നിന്ന് സ്റ്റുഡൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഒരു ജോബ് മാതിരി ചെയ്ത് കൊടുക്കാനും പറ്റുന്നുണ്ട്.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോ അതല്ല, അവർക്ക് പുറത്ത് വാക്കൻസി കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
പുറത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന് നമ്മൾ ഒരു പൈസയോ കാര്യങ്ങളോ വേറെ വാങ്ങാണ്ട് തന്നെ നമ്മൾ ജോബ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത് ഈ കോഴ്സിന് എങ്ങനെയാ ഫീസും കാര്യങ്ങളും വരുന്നത്?
കോഴ്സ് ഇപ്പോൾ നമുക്ക് 3 മാസത്തെ ഫീസിന് 1,20,000 രൂപയാണ് ഫീസ് തന്നെ.
ഓക്കെ, 1.20.
പിന്നെ
3 മാസത്തെ ഇതിന് 1.20 റേറ്റ് വരുന്നത്.
അതെ,
ഓക്കെ, വിത്ത് എക്സ്പീരിയൻസും കൂടിയും ആയിട്ട്.
എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. അവർക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള 100 ഡോഗ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, ഈ ലോങ് കോട്ട് അങ്ങനെ ഇങ്ങനെ എല്ലാതും ഉണ്ട്.
അങ്ങനെ അതെ, എല്ലാ കോട്ടിലുള്ള ഡോഗും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ അതേ നമ്മളെ വേറെന്താണ് പിന്നെ ഇതുകള് വരുന്നത്?
അങ്ങനെ വേറെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മെയിൻലി ഇവിടെ ഇപ്പോൾ ഇവന്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, സാധാരണ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ ഒരുവിധം ഗ്രൂമേഴ്സ് ഒക്കെ ഷേവ് ചെയ്ത് പറയാനാണ് പറയാ, ഒന്നുകിൽ ട്രിം ചെയ്ത് കളയാനാ പറയാ.
ഉവ്വ, ഒന്നെങ്കിൽ ട്രിം ചെയ്യും, ഇതാക്കാം. അതെ,
നമുക്കിത് ഒരു ഹെയറും കളയാണ്ട് നമുക്കിതില് ഫുള്ള് ഇങ്ങനെ തന്നെ ഇവന്റെ മാറ്റ് ഇത് തന്നെ മെയിൻറ്റെയിൻ മാറ്റാൻ പറ്റും.
ഇതെന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതിലൂടെ തന്നെ മാറ്റാൻ പറ്റും. ഓക്കെ
അപ്പൊ അതിന്റെയും കൂടി നമ്മൾ കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ കേസുകളൊക്കെ.
ഓക്കെ, എവിടെ പഠിച്ചപ്പോ?
ഞാൻ സിംഗപ്പൂരായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷോ ഗ്രൂമിങ്ങിന് പിന്നെ ഡൽഹിയിലെ ഓൾക്കാർ അവിടെ നിന്നാണ് പഠിച്ചത്. അങ്ങനെ
അപ്പോ ചെറിയ പുള്ളിയൊന്നല്ല, അത്യാവശ്യം ബമ്പൻ കളി കളിച്ചിട്ടാണ് വന്നേക്കണേ.
അതെ.
അപ്പൊ ഇത് ഈ ഒരു ബ്രാൻഡ് ഫ്രാഞ്ചൈസ് ചെയ്യാനോ അങ്ങനെ താല്പര്യമുണ്ടോ അതോ?
ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വെറുതെ നമുക്ക് കാശിന്റെ പുറത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാഞ്ചൈസി കൊടുക്കണമെങ്കിൽ ഇഷ്ടം പോലെ പേരുണ്ട് എടുക്കാൻ.
ശരി,
പക്ഷെ എൻ്റെ ഒരു നിർബന്ധം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് പുതിയൊരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യാം.
ഓക്കെ, അത് നല്ലൊരു ആശയമാണ്. ഓക്കെ,
പിന്നെ ഫ്രാഞ്ചൈസിക്ക് നമ്മൾ പറയുന്ന പോലെ 10 ലക്ഷം 20 ലക്ഷം ഒന്നും മേടിക്കണമെന്നില്ല.
അത് ശരിയാ.
അത് ചെറിയൊരു
നമ്മുടെ റോം സാറാക്സ് പോലത്തെ പല പല ബ്രാൻഡുകളും ഹൈ എമൗണ്ട് ആണ് ഫ്രാഞ്ചൈസിങ് എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ എന്തായാലും കാര്യങ്ങൾ തുടങ്ങട്ടെ, വിശേഷങ്ങളുടെ ഇടയിൽ വരാം. ഇവനിപ്പോ മാറ്റും കാര്യങ്ങളും ഇതാക്കിയിട്ട്
മറ്റേ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് പിന്നെ ഫസ്റ്റ് ഇയർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ ഇവനെ നമ്മൾ എപ്പോഴും കാണണം തന്നെ ബ്രോഡ് വീഡിയോയില്.
അതെ. അപ്പോ നമ്മുടെ വിക്കി കൂട്ടായി വന്ന വശം തന്നെ ഒന്ന് പണി പറ്റിച്ചു കേട്ടോ. വന്ന വശം തന്നെ ഒന്ന് മൂത്രം ഒഴിച്ചു, ഒന്ന് മോഷണമൊക്കെ ഇട്ടു, ആശാനൊന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതൊരു പ്രശ്നമില്ല, പാർട്ട് ഓഫ് the game.
അപ്പൊ നമുക്ക് ഗ്രൂമിങ് സെക്ഷനിലേക്ക് കടക്കാം ബാക്കി. അപ്പൊ അതായത് നമ്മുടെ വിക്കിക്കുട്ടനെ നമ്മൾ കുളിപ്പിക്കാനായിട്ട് കയറ്റിയിട്ടുണ്ട്. സംഭവം അറിയാം, നമ്മളും ഗ്രൂമറാണ്. പക്ഷെ എങ്കിലും ഇവിടത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്? ഗ്രൂമിങ്ങിന്റെ ഈ ഷാമ്പൂയും ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഷാമ്പൂയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഇവനിപ്പോ നമ്മൾ 2 ഷാമ്പു വാഷ് ചെയ്യും. അപ്പൊ അത് നമുക്കൊരു 20 മിനിറ്റ് പോകും.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഈ ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ടിക്സ് അങ്ങനത്തെ ഫ്ലീസ് എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ കോട്ടിൽ തന്നെ മനസ്സിലാക്കാം.
പ്ലീസ് കാര്യങ്ങളുണ്ടെങ്കിൽ. ഉവ്വ ഉവ്വ ഉവ്വ
ചെറുതായിട്ടൊരു ബബിൾസ് മാതിരി ഇങ്ങനെ പൊന്തിക്കും. അപ്പോൾ അത് നമുക്ക് ഉണ്ടെന്ന് വെച്ചാൽ മനസ്സിലാക്കാം. പക്ഷെ ഇവന് വലിയ പ്രശ്നമൊന്നുമില്ല. ഇവനിപ്പോ ഈ ടിക്സ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലില്ല, ടിക്സും കാര്യങ്ങളും അവനില്ല. ഞാൻ മറ്റേ ബ്രവറ്റോ കൊടുക്കാറുണ്ട്.
ഉവ്വ്
6 മാസം കൂടുമ്പോ ബ്രവറ്റോ കൊടുക്കും.
ഉവ്വ്
പിന്നെ ഈ ഇടയിൽ ഞാൻ പറഞ്ഞില്ല, ഒരു 6 മാസം മുന്നേ ചെള്ളുപനി വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോ എല്ലാവർക്കും
നമുക്ക് ഈ ടിക്സ് വരാണ്ടിരിക്കാനായിട്ടുള്ള ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡെയിലി ബ്രഷിങ് ചെയ്യണം.
ഓക്കെ, അത് പറഞ്ഞു കൊടുത്തോ.
ഡെയിലി ബ്രഷിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഒരു ഡോഗിനില്ലെങ്കിൽ ടിക്സ് കാര്യങ്ങളൊക്കെ വരും. ഇപ്പൊ സെയിം നമ്മുടെ തലയിൽ എങ്ങനെയാ താരം കാര്യങ്ങളൊക്കെ വരാം, നന്നായിട്ട് മുടി കാര്യങ്ങളൊന്നും ഈരിയില്ലെങ്കിൽ നമ്മുടെ തലയിൽ വരും.
അതെ, സത്യം.
അതേപോലെ തന്നെ സെയിം ആണ് ഈ ഡോഗ്സിന്റെ അവസ്ഥ.
അതെ,
അപ്പൊ നമ്മളിപ്പോ ഹൈറി ബ്രീഡ്, ഇപ്പൊ ഇങ്ങനെ ഹസ്കി, പോമറേനിയൻ, ലാസാപ്സോ, ഷിറ്റ്സു ഏതായിക്കോട്ടെ, ഒരു 10 മിനിറ്റ് ഒരു ബട്ടർ കോമ്പ്, ഒരു സ്ലിക്ക ബ്രഷ് ഇത്ര ആവശ്യമുള്ളൂ.
ഏതോ ആയിക്കോട്ടെ, ഹെയർ ബ്രീഡ് ഏതോ ആയിക്കോട്ടെ,
എന്നാ അവരൊന്ന് നന്നായിട്ട് ഈരി കഴിഞ്ഞാൽ അവർക്ക് ബ്ലഡ് സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കറക്റ്റ് ആവും. നല്ല കോട്ട് എപ്പോഴും നല്ല എന്താ പറയാ, നല്ല ക്വാളിറ്റിയിൽ നിൽക്കും.
അങ്ങനെ
അതാണ് ബ്രഷിങ് അത്യാവശ്യം നല്ലതാന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ നടന്നു, ഇപ്പൊ ഏത് ഷാമ്പു ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യണം? അതിപ്പോ അത്യാവശ്യം എനിക്ക് ഈ ഒരു ഷാമ്പു ഭയങ്കര ഇഷ്ടമാണ്.
നമ്മള്
നമ്മുടെ ABKയുടെ പ്രോഡക്റ്റ് ആണ്, ഹൈഡ്ര ആണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി.
അതെ, ഹൈഡ്രാ എന്ന് പറയുന്നൊരു ബ്രസീലിയൻ.
ഈ മൂന്നെണ്ണം വരുമ്പോ അത്യാവശ്യം നല്ല പൈസ ഉണ്ടാവും.
അതെ, ഇപ്പൊ എന്റെ ഇപ്പൊ എനിക്കിപ്പൊ കിട്ടിയ ഈ ഷാമ്പൂസ് മാത്രമേ ഉള്ളൂ.
ആ
നമുക്ക് വേറെയും കുറെ ഷാമ്പൂസുകളുണ്ട്.
ആ ഉവ്വ
ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഡീടാംഗ്ലിംഗ് അങ്ങനത്തെ ഒക്കെ പ്രശ്നം വെച്ചാൽ അതിനനുസരിച്ചുള്ള ഷാമ്പൂകളൊക്കെ ഉണ്ട്.
ഉവ്വ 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 മനസ്സിലായി. ഓക്കെ
അപ്പൊ എനിക്ക് ഇപ്പൊ കിട്ടിയത് ഇത് മാത്രമേ ഉള്ളൂ, ഇപ്പൊ തുടങ്ങിയ കാരണം കൊണ്ട്.
ഓക്കെ. പക്ഷെ എല്ലാരും ഇതാണ് പ്രീമിയം ആയിട്ട് വെക്കുന്നത് ഹൈഡ്ര.
ബാക്കി നമുക്ക് വേറെ. അതെ അതെ,
പക്ഷെ നമ്മൾ പുറം രാജ്യത്ത് ഇത് ബേസിക് ആയിട്ട് നിൽക്കുക.
ഇതൊരു ബേസിക് ആയിട്ടാ.
ആ, ഇത് അതിനേക്കാളും നല്ല ക്വാളിറ്റി വേറെ ബ്രാൻഡുകൾ ഞാൻ കണ്ടതാട്ടോ.
നല്ല ബ്രാൻഡുകളുണ്ട്. ഇപ്പൊ
ഞാൻ ദുബായിലായിരുന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. ഹൈഡ്ര പറയുമ്പോ അവിടെ ബേസിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഒരു നോർമൽ ഷാമ്പു,
അതിനേക്കാളും നല്ല ക്വാളിറ്റി സാധനമാണ് ഇതാക്കുക. പക്ഷെ ഇവിടെ അതെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളതാണ് ഹൈഡ്ര.
ഇതൊരു ബ്രസീലിയൻ ബ്രാൻഡാ.
ഇപ്പോ നമ്മുടെ ഷോപ്പുകളിലൊക്കെ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ അവൈലബിൾ ആവും ഇത്. പിന്നെ വേറെ ഇതിന്റെ കുറച്ച് ചെറുതുകളുണ്ട് ഹൈഡ്രയുടെ.
ഇതിന്റെ ചെറുത് കിട്ടും, പക്ഷെ മെയിനായിട്ട് 1 ലിറ്ററിന്റെ എല്ലാവരും കൂടുതൽ പ്രൊമോട്ട് ചെയ്യും അങ്ങനെ.
അതെ അതെ അതെ,
പിന്നെ നമുക്കാവുമ്പോ ഇവിടെ 5 ലിറ്ററിന്റെ ക്യാൻ തന്നെ വേണം അങ്ങനെ.
അത്യാവശ്യമാണ്. അതെ. അപ്പൊ ഇപ്പൊ നമ്മുടെ
ഇപ്പൊ അവന്റെ ഫസ്റ്റ് ഷാമ്പു കേറിയിട്ടുള്ളൂ. ഫസ്റ്റ് ഷാമ്പു കേറിയിട്ട് ഇവനൊരു 10 മിനിറ്റ് വിടും.
അതെ ഓക്കെ ഓക്കെ, അതെ നമ്മുടെ അതെ അല്ലെ, വിക്കിക്ക് കുളിക്കാൻ ഭയങ്കര മടിയാ.
മൊത്തത്തിൽ എല്ലായിടത്തും ഷാമ്പു എത്തിച്ചിട്ടുണ്ട്.
അന്നാ ചെളിയിൽ കിടക്കാൻ വെള്ളത്തിൽ കിടക്കാന്ന് പറഞ്ഞു. അതിപ്പോ എല്ലാ ഡോഗ്സിനും, പക്ഷെ ഇവന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചട കയറി, ചട ഉണ്ടായില്ല അത്യാവശ്യം
ചേട്ടാ വലിയതില്ല, ചെളി ഉണ്ടായിരുന്നൊരു പ്രശ്നമുള്ളൂ അങ്ങനെ.
ചെളി ഉണ്ടായിരുന്നു. ആ ഈ 3 ദിവസം അത്യാവശ്യം മഴ പെയ്തില്ല. അപ്പൊ ആ മഴയത്ത് കിടന്ന് കുളിച്ചതിന്റെയാണ് ഈ കാണുന്നത് ഇതാക്കിയത്. പിന്നെ വൃത്തിയില് നല്ല കുട്ടിയായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ. അപ്പൊ ഇപ്പൊ ഫസ്റ്റ് ഷാമ്പു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ഷാമ്പു ആകുമ്പോ വരാം. അപ്പൊ ദേ നമ്മുടെ വിക്കി കുട്ടന്റെ ഗ്രൂമിങ് കഴിഞ്ഞു കേട്ടോ. നല്ല സുന്ദര കുട്ടപ്പനായി. ഒരു മണിക്കൂറിന്റെ പ്രോസസ് അല്ലേ? 1.5 മണിക്കൂറോ?
ഒരു 2 മണിക്കൂർ എടുത്തിട്ടുണ്ട്.
2 മണിക്കൂർ എടുത്തിട്ട് ദേ നമ്മുടെ ചെക്കനെ മുന്നത്തെയും ഇതും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇത് ആ മച്ചാനാട്ടോ. മച്ചാന്റെ പേര് പറഞ്ഞ അജുല്. അജുലാണ് ചെക്കനെ ബാത്ത് ചെയ്യിപ്പിച്ച് രണ്ട് ഷാമ്പു ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പ് കുട്ടപ്പനാക്കി. അപ്പോ ഇനിയിപ്പോ നമ്മളുടെ ഗ്രൂമിങ്ങിന്റെ ആണെങ്കിലും എന്താണെങ്കിലും മച്ചാന്റെ നമ്പർ ഞാൻ ഡീറ്റെയിൽസ് മച്ചാന്റെ നമ്പർ കൊടുത്താൽ പോരെ? അത് ഇവിടുത്തെ വേറെ നമ്പർ ഇല്ലല്ലോ.
നമ്പർ കൊടുത്താൽ മതി. അല്ലേ ഈ ഒരു നമ്പർ
ഓക്കെ. അപ്പോ നമ്മുടെ പേര് ഞാൻ എപ്പോഴും പറയും മാക്സൺ.
മാക്സൺ.
ഒരു ചെറിയ വെറൈറ്റി പേരാണ് മാക്സൺ.
അപ്പോൾ മൂപ്പരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഫെസിലിറ്റീസ്, പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് അങ്ങനത്തെ ഫെസിലിറ്റീസ്?
തൃശ്ശൂർ 10 കിലോമീറ്ററിനുള്ളിൽ ഫ്രീ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അല്ലാത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഒരു ചാർജ്.
ഓക്കെ, ഇത് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് വളർക്കാവ് ഗാനം തിയേറ്റർ ഓർമ്മ വെച്ചാൽ മതി. അവിടെ ചോദിച്ചാൽ മതി. അത്യാവശ്യം ഈ പറഞ്ഞു തുടങ്ങി ഇല്ലേ ഇവിടെ ഗ്രൂമിംഗ് സെന്ററിന്റെ കാര്യം. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിന്റെ കാര്യങ്ങൾ 10 കിലോമീറ്റർ.
റേറ്റും കാര്യങ്ങളൊക്കെ ഒരു റീസണബിൾ ആയിട്ട് തോന്നിയില്ലേ?
ആ, എനിക്ക് ഈ സംഭവം എനിക്ക് തന്ന ഈ പറഞ്ഞ റേറ്റ് ഞാൻ പറയില്ല കേട്ടോ. പക്ഷെ ഇവിടെ എങ്ങനെയാണ് ഫുൾ ഗ്രൂമിങ് റേറ്റ് പറഞ്ഞത്, അതുകൊണ്ട് പറഞ്ഞേ.
നമുക്കിപ്പോ നോർമലി ഒരു വാഷിംഗ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സൈസായുള്ള ബ്രീഡായാലും, ഇപ്പൊ ഒരു നമ്മുടെ ഇന്ത്യൻ ബ്രീഡ് ആണെങ്കിലും നമുക്കൊരു 1000 റുപ്പീസേ വരുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ നമുക്ക് ഫുൾ ഗ്രൂമിങ്, ഹെയർ കട്ടിങ് വരുന്ന ബ്രീഡുകളൊക്കെ ഉണ്ടെങ്കിൽ 1500 ഉള്ളൂ.
Maximum rate.
ഇതിനപ്പുറം വേറെ ചാർജ് ഇല്ല.
അത്ര ഇല്ല. മാക്സിമം വരുന്നത് വെറും 1500 രൂപ കേട്ടോ. 1500 രൂപയ്ക്ക് നമ്മുടെ ചെക്കന്മാരെ നല്ല കുട്ടപ്പന്മാരായിട്ട് കിട്ടും. അപ്പൊ എന്തായാലും നമ്മള് നേരെ വീടാണ് ചാവക്കാട്, നമ്മളെ കണ്ണോത്ത് പാടത്തേക്ക് ഞങ്ങൾ ചെറിയൊരു പ്രതികാരത്തിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. അപ്പൊ നല്ല സുന്ദര കുട്ടപ്പനാക്കാൻ തോന്നി.
എന്തായാലും ബ്രോനോട് എനിക്കൊരു ഹാറ്റ്സ് ഓഫ് ഉണ്ട്. കാരണം ഒരു വർഷം മുന്നേ ഉണ്ടായിരുന്ന ഡോഗിന്റെ കോലം ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്. അപ്പോ അതത്ര ആർക്കും പറ്റുന്ന ഒരു കേസല്ല. പിന്നെ അതൊരു എളുപ്പമുള്ള കേസല്ല.
അതെ, അത്രയും
സ്നേഹവും കാര്യങ്ങളും ഉള്ള ഒരാൾക്കാ ഇതിനൊക്കെ പറ്റുള്ളൂ. അപ്പൊ hats off.
ഇതിപ്പോ ഞാൻ മാത്രല്ല കേട്ടോ, നമ്മുടെ ഒപ്പം മമ്മിയുണ്ട് കൂടെ, പിന്നെ സപ്പോർട്ടിന് നമ്മുടെ അനിയന്മാരുണ്ട്. അതന്നെ വലിയ ഇതാ, സന്തോഷമാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങാണ്. Thank you so much.
Thank you.
അപ്പോ കാര്യങ്ങളെല്ലാം നമുക്ക് വഴിയായി പോട്ടെ.
Okay.
അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് പോണ വഴിക്ക് എടുക്കാം, കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ കണ്ണോത്ത് പാടത്തേക്ക് എത്തിട്ടോ. ഇതാണ് നമ്മുടെ വിശാലമായിട്ടുള്ള കണ്ണോത്ത് പാടം, ചാവക്കാട്. അത്യാവശ്യം നല്ലൊരു സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി. ഇപ്പോൾ വെള്ളം കയറി അത്യാവശ്യം ആയിട്ടുണ്ട്. ഇതും നല്ലായിരുന്നു. നമ്മൾ വിക്കീനെ കൊണ്ടുവരുന്ന ടൈമിൽ നല്ല രീതിക്ക് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം നമ്മൾ ഇവനെ rescue ചെയ്ത ടൈമിൽ റെസ്ക്യൂവിന് വിളിക്കുമ്പോൾ ഒരു ഇത് പറഞ്ഞത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലാബിൽ പറഞ്ഞത് ഈ സംഭവങ്ങളാണ്. ജിമ്മിന്റെ സാധനങ്ങളുള്ള വഴിയാണ് ചേട്ടാ, ഒരു പാടത്തിന്റെ ആണ്. എനിക്കൊന്നും അന്നൊന്നും നമ്മുടെ ഇതറിഞ്ഞിരുന്നില്ല, കണ്ണോത്ത് പാടം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതായത് നമ്മുടെ വിക്കിമോൻ ഒരു തവണ എനിക്ക് ഇവൻ ഇൻഫർമേഷൻ കിട്ടി, വീഡിയോ കിട്ടിയത് അവിടെ നിന്നായിരുന്നു. ആ ബെഞ്ചിന്റെ അടിയിൽ ഇങ്ങനെയായിട്ട് കിടക്കുന്ന ഒരു ഫോട്ടോയും വീഡിയോയും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് മണം പിടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക്. പിന്നെ അവനെ കിട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പുഴു അരിച്ച് ചെവിയിൽ ഇൻഫെക്ഷൻ ആയിട്ട് കിടന്ന സ്ഥലം. ഇത് ഇവിടൊക്കെ ഇവൻ കിടന്നുണ്ട്. എനിക്ക് പിന്നൊരു വീഡിയോ വന്നത് ഈ ഒരു കുടിവെള്ളത്തിന്റെ ഒരു ഇതിന്റെ അടുത്ത് നിന്നാ വീഡിയോ കിട്ടിയത്. വീഡിയോ എനിക്ക് അയച്ചു തന്നത്. ഇവനതെ കറക്റ്റ് ഇവിടെ നിന്നാണ് കിട്ടിയത്. നമ്മുടെ ഈ മരത്തിന്റെ അടിയിൽ കെടുക്കായിരുന്നു. അന്ന് ഇവനെ ആരോ ഫുഡ് വെച്ച് കൊടുത്തിട്ട് ഇതുണ്ടായിരുന്നു, ലഞ്ച് ബോക്സ് പോലത്തെ ഇതിൽ ഫുഡ് വെച്ചിട്ട് ഇതേ സ്പോട്ടിലായിരുന്നു നമ്മുടെ വിക്കിമ കിടക്കുന്നുണ്ടായിരുന്നത്. അവൻ പഴയ ഓർമ്മകൾ അയവിറക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇങ്ങനെ എന്താ പറയാ, നമ്മള് കറക്റ്റ് ടൈമിൽ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. കറക്റ്റ് ടൈമല്ല ഇത്. ആക്ച്വലി ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ കൊല്ലം വരേണ്ടതായിരുന്നു. ഓരോരോ കാര്യങ്ങൾ കാരണം കയ്യിൽ നിന്ന് പോയതാ. അപ്പോൾ നമ്മൾ വേഗം തന്നെ സെറ്റ് ചെയ്തു. വേഗമല്ല, ഒരു കൊല്ലം പിടിച്ചു. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കാണിച്ച ഡോക്ടർ മൂപ്പര് എഴുതി തള്ളിയ ഒരു കേസായിരുന്നു, ചെവിയിൽ ഇൻഫെക്ഷൻ ആയിട്ട്. കാരണം അന്ന് നമ്മുടെ സ്റ്റോറീസും ഇതൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും മൂപ്പരുടെ അന്നത്തെ അവസ്ഥ. ഡോക്ടർമാർ വരെ എഴുതി തള്ളിയതായിരുന്നു. പക്ഷെ നമ്മൾ സെറ്റാക്കി എടുത്തു. അങ്ങനെ ഹാപ്പിയായി. എന്തായാലും കൊണ്ടു കളഞ്ഞ സ്ഥലത്തേക്ക് തന്നെ വരാൻ പറ്റിയതിൽ, അതുപോലെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം അല്ല വിക്കിയ? ഓർമ്മയുണ്ടോ നിനക്ക് ഈ സ്ഥലം? ഓർമ്മയുണ്ടോ? കൊണ്ട് കളഞ്ഞ ആളുടെ വീട് അറിയോ നിനക്ക്? അങ്ങനെയൊക്കെ അറിയണമെങ്കിൽ എന്ത് സുഖമല്ലേ, എത്ര പേരെ പിടിക്കാന്നറിയോ? അപ്പൊ എന്തായാലും നമ്മൾ അധികം നീളിക്കണില്ല, ഒത്തിരി സന്തോഷത്തിലാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും എല്ലാവരും സഹകരണവും സപ്പോർട്ടും എല്ലാം ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടാ, നമ്മൾ വന്നു എന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാ, കുഴപ്പമില്ലല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.